صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه

ഞങ്ങൾ നിന്നിലെല്ലാം അർപ്പിച്ചിരിക്കുന്നു അക്രമികളായ കൂട്ടത്തിന് ഞങ്ങളെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് ചെയ്തപ്പോൾ കൊടുക്കുകയാണ് ും കിബുലം പറയുന്നു സഹോദരനായ ഹാറൂന്നബിയോടും കൽപ്പന വരുന്നു നിങ്ങൾ ഒരു പള്ളി പണിയണം ഒരു പള്ളിയെടുക്കണം എന്നിട്ട് അതിൽ നിസ്കരിക്കാനുള്ള കിബുല ഉണ്ടാക്കണം എന്നിട്ടാ നഗരത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നിസ്കാരത്തെ പതിവാക്കണം എന്നാൽ മമ്മിനീങ്ങൾക്ക് അതാപ് അവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അതാണെന്ന് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ് അതുകൊണ്ട് ജമാഹത്തിനൊരു നാട്ടിൽ എത്ര ആളുണ്ട് എന്ന് നോക്കണം സുബെഹിന്റെ ജമാഅത്തിന് വരുന്നവർ എത്രയുണ്ട് എന്ന് നോക്കണം ഒരൊറ്റ ചെറുപ്പക്കാരനെ സുബെഹിക്ക് പള്ളിയിൽ കാണുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ ആതാപ് ഒരു നാട്ടിൽ ഇറങ്ങാൻ അതുതന്നെ പര്യാപ്തമായ കാരണമാണ് അതുകൊണ്ട് ജമാഅത്തിൽ പങ്കെടുക്കുന്നവരാകണം നിസ്കാരം പതിവാക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിസ്കാരമാണ് രോഗങ്ങൾക്കുള്ള ക്ഷമ കിട്ടാൻ നിസ്കാരം പതിവാക്കണം നിസ്കാരവും അതുപോലെ ക്ഷമയും പരിശുദ്ധ ഖുർആൻ പറയുന്നു ഗ്രഹണം വന്നപ്പോൾ നിസ്കരിക്കുകയാണ് കാറ്റടിച്ചപ്പോൾ നിസ്കരിക്കുകയാണ് മഴയെ തേടിക്കൊണ്ടുള്ള നിസ്കാരമാണ് പരി നിസ്കാരമാണെന്ന് പരിശുദ്ധ ദുനിയാവിലെ ഇതാണ് ഏറ്റവും വലിയ ആർഭാടകരമായ ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചു പോകേണ്ട ദുനിയാവിന്റെ സുഖലോലുപതയിൽ മതിമറന്നുകൊണ്ട് അതിന്റെ പിന്നാലെ പോയിട്ട് ആഹിറം നഷ്ടപ്പെടുത്തി കളയണ്ട അള്ളാഹു പറയുന്നു എന്നൊന്നും നിലനിൽക്കുന്നത് ആഹിറത്തിലെ ദുനിയാവിൽ പരീക്ഷണത്തിന് വേണ്ടി അള്ളാഹു സമ്പത്ത് തരും മണിമാളികകൾ തരും അതിൽ മതിമറന്നുകൊണ്ട് പോകേണ്ട എന്നാൽ അള്ളാഹുവിന്റെ എന്നെന്നും നിലനിൽക്കുന്ന കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിച്ചു ണം മക്കളെ കൊണ്ട് നിസ്കരിപ്പിക്കണം ചെറുപ്പക്കാരെ നിസ്കരിക്കണം യാതൊരു കാരണവശാലും നിസ്കാരം കഥ ആക്കാനോ നിസ്കാരം ഒഴിവാക്കാനോ ഉള്ള ഒരു എക്സ്ക്യൂസും പരിശുദ്ധമായ അധീനിലില്ല നിൽക്കാൻ കഴിയൂലെങ്കിൽ ഇരിക്കണമെന്നാണ് ഇരിക്കാൻ കഴിയൂലെങ്കിൽ കിടക്കണമെന്നാണ് കിടക്കാനും കഴിയില്ലെങ്കിൽ ആക്ഷൻ കൊണ്ട് കൽബ് കൊണ്ട് നിസ്കരിക്കണമെന്നാണ് ആദ്യം മീമാവ് കൊണ്ട് നിസ്കരിക്കണം കണ്ണുകൊണ്ട് ആക്ഷം കാട്ടിയിട്ട് നിസ്കരിക്കണം അതിനും കഴിയില്ലെങ്കിൽ ഹൃദയം കൊണ്ട് നിസ്കരിക്കണമെന്നാ പരിശുദ്ധ ഇസ്ലാം ആ നിസ്കാരത്തെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല സ്വലാത്തുൽ എല്ലാറ്റിനുമുള്ള പരിഹാരം നിസ്കാരമാണ് ഹൈറിനെ തേടിയുള്ള നിസ്കാരമുണ്ട് ദാരിദ്ര്യത്തിൻ്റെ പരിഹാരം നിസ്കാരമുണ്ട് അങ്ങനെ നിസ്കരിച്ചാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നു റിസ്ഖൻ നഹ്നു വൽ ആഖിബത്തു കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിച്ചാൽ നിനക്ക് റിസ്ക് പഠിപ്പിക്കുന്നത് പാപം പൊറുക്കപ്പെടാൻ നിസ്കാരമാണ് ഹൃദയം പ്രകാശിക്കാൻ നിസ്കാരമാണ് ഷൈബ് നബി അലൈഹിസ്സലാമിനോട് സ്ലാമിനോട് അവിടുത്തെ സമുദായം ചോദിക്കുന്നുണ്ട് ഞങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ തൊട്ട് അതിനത്തൊട്ട് വിട്ടു നിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് നിന്റെ ഈ നിസ്കാരമാണോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമ്മളിൽ പലരും പറയുന്ന ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ് എല്ലാം നന്നാവണം എന്നുള്ള ആഗ്രഹമുണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകളിൽ നിന്ന് കാട്ടിക്കൂട്ടലുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് മാറി നിൽക്കണമെന്ന വിചാരമുണ്ട് പക്ഷേ കഴിയുന്നില്ല അതിനുള്ള പരിഹാരം ഇവിടെയുണ്ട് ബഹുമാനപ്പെട്ട അഹമ്മദ് ബിന് അഹൽ എല്ലാൻ കാനയത്ത കറു ഹാദി ലഭിയ ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എല്ലാ സന്ദർഭങ്ങളിലും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ബൈത്ത് ഉണ്ട് അധിക സന്ദർഭങ്ങളിലും ആവർത്തിച്ച് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇദാ മാ ഖലൗ തതഗ യൗമൻ ഖലൗതു വലാകിൻ അലയ്യറ നിമിഷം കഴിഞ്ഞു കടന്നാൽ കഴിഞ്ഞു പോയി എന്ന് നിങ്ങൾ കരുതണ്ട കുൽ ഇന്നലത്തെ രാത്രി എന്തൊക്കെയായി അതങ്ങ് കഴിഞ്ഞു പോയി എന്ന് കരുതണ്ട ഇന്നത്തെ രാത്രി ഇങ്ങനെ അങ്ങ് കഴിഞ്ഞുപോയി ഇനി നാളെ മുതൽ നന്നാവാന്ന് കരുതണ്ട വലാകിൻകുൽ അലയ്യറീ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുണ്ട് എന്റെ ക്രയവിക്രയങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുണ്ട് ഹൃദയത്തിൽ മറച്ചു പിടിച്ചത് കാണാൻ കഴിയുന്ന വലാ അള്ളയാണ് സമാധാനിച്ചു പോകേണ്ട അള്ളാഹു അറങ്ങിക്കിടക്കാണെന്ന് നീ കരുതേണ്ട വധയ്യാനുലായമോ അല്ലാഹു എല്ലാം നിരീക്ഷിക്കുന്നുണ്ടെന്ന ബോധം വേണം അതുകൊണ്ട് കടിഞ്ഞാടിടാൻ കഴിയണം നാളെ മുതൽ നന്നാവാം എന്ന തീരുമാനം ഇപ്പൊ തന്നെ ഇന്ന് മുതൽ എന്ന തീരുമാനം വേണം ഫ്രം നോ ഇറ്റ് സെൽഫ് ഇപ്പോൾ മുതൽ തന്നെ ഞാൻ നന്നാവാനുള്ള തീരുമാനം എടുക്കുകയാണ് ഇന്നത്തെ ഇങ്ങനെ അങ്ങ് കഴിയട്ടെ നാളെ മുതൽ നന്നാവാമെന്നല്ല هو على عب الرضاعي باي تفطمه يم فاطمي. മനുഷ്യന്റെ മനസ്സ് ചെറിയ കുട്ടികളെ പോലെയാണ് മുലകുടിക്കുന്ന കുട്ടികളുണ്ടല്ലോ ആ കുട്ടിക്ക് അമ്മിഞ്ഞ കൊടുക്കുന്ന ഒരു ഉമ്മ മുല കുടി നിർത്തണം എന്ന് വിചാരിച്ചാൽ നാളെ നിർത്താന്ന് കരുതിയാൽ പിന്നെ നാളെ കഴിയൂല അന്ന് വിചാരിക്കും ഇനി നാളെ നിർത്താം നാളെ മുതൽ നിർത്താം പ്രായം രണ്ട് കഴിഞ്ഞാലും മൂന്ന് കഴിഞ്ഞാലും കുട്ടിയുടെ മുലകൂടി നിർത്താൻ കഴിയില്ല എന്ന പോലെയാണ് മനുഷ്യന്റെ മനസ്സിന്റെ ഉപമ എന്ന് പറയുന്നത് മുലകൂടി നിർത്താൻ തീരുമാനിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് വിരക്തി ഉണ്ടാക്കുന്ന വല്ലതും തേച്ചു വെച്ചുകൊണ്ട് ആ ഉമ്മ കുട്ടിയുടെ മുലയോടുള്ള താല്പര്യം നിർത്തുന്നതുപോലെ നമ്മുടെ ഹൃദയത്തിന്റെ അന്ന് മുതൽ തന്നെ എപ്പോഴാണോ നന്നാവണം എന്ന തീരുമാനമെടുക്കുന്നത് ആ സമയം മുതൽ തന്നെ നന്നാവുന്ന ഒരുക്കമുണ്ടാകണം അതുകൊണ്ട് ഈ ആണ്ടിന്റെ മജിലീസ് പതിനാലാമത്തെ പതിനഞ്ചാമത്തെ ദിവസമാണിന്ന് ഈ ദിവസം വരെ നമ്മൾ പറഞ്ഞതും കേട്ടതും എല്ലാം നമുക്ക് നന്നാവാനാണ് ഇതൊക്കെ കഴിഞ്ഞിട്ട് നന്നാവാമെന്നല്ല ഈ ദിവസം മുതൽ ഈ മാനിയായ വർധനവന്റെ കൽവിൽ നമുക്ക് അള്ളാഹു നൽകട്ടെ നിസ്കാരം പതിവാക്കിയാൽ തന്നെ നമുക്ക് നന്നാവാൻ കഴിയുന്നതാണ് ആ നിസ്കാരം പതിവാക്കിയിട്ടും ചെറുപ്പക്കാരെ തെറ്റിലേക്ക് വഴുതി പോകുന്നുണ്ടോ അതിൽ നിന്ന് വിട വിട പറയാനുള്ള പരിഹാരമാണ് നിസ്കാരം പരിശുദ്ധ ഖുർആാനാണ് പറയുന്നത് നിങ്ങളെ തിന്മകളെ തൊട്ട് തടഞ്ഞു നിർത്തുന്നു തെറ്റുകളിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നു അപ്പൊ ചിലർ ചോദിക്കും ഞാൻ അഞ്ചു നിസ്കാരം നിർവഹിച്ചിട്ടും തെറ്റുകളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ പലിശകളിലേക്ക് പോകുന്നുണ്ടല്ലോ വ്യഭിചാരങ്ങളിലേക്ക് പോകുന്നുണ്ടല്ലോ പല ജാതി തിന്മകളിലേക്ക് കടന്നു പോകുന്നുണ്ടല്ലോ തങ്ങൾ പറയുന്നത് കാണാം നിസ്കരിച്ചിട്ടും തെറ്റ് ചെയ്യുന്ന പ്രവണതയിലേക്ക് ഒരാൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മുടെ നിസ്കാരത്തിൽ എവിടൊക്കെയോ എന്തൊക്കെ സ്ഖലിതങ്ങൾ വരുന്നുണ്ടെന്നാണ് നിസ്കാരമൊന്നും ശരിയാകുന്നില്ല എന്നതിന്റെ അർത്ഥം ശരിയാം വണ്ണം നിസ്കരിച്ച് നിസ്കാരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതിരുന്നാൽ എല്ലാ മേഖലകളിലും നമുക്ക് അല്ലാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയും നമുക്ക് െ ഏറ്റവും കൂടുതൽ നമ്മുടെ കൽബിന്റെ ഈമാൻ ഒന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇത് പഠിച്ചു വെക്കുക വെക്ക അമ്മ അത് വലിയൊരു ഭാഗ്യമാണ് ഈമാൻ കാര്യങ്ങളോടൊരു താല്പര്യം തെറ്റുകളോട് കുഫ്രീയത്തിനോട് ഫുസൂഖിനോട് തമ്മാടിത്തരത്തോട് ഒരു വെറുപ്പ് കൽബിൽ വന്നു പോയാൽ നമ്മൾ രക്ഷപ്പെട്ടു അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ ഈ മജിലിസ് അള്ളാഹു അവൻ പൊരുത്തപ്പെട്ട മജിലിസായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ നിർവഹിക്കുകയാണ് ഒരുപാട് ആളുകൾ ഇവിടെ നേരത്തെ തങ്ങളവറുകൾ